ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കുബൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല tasty ആയിട്ടുള്ള കുബൂസാണിത്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. എനിക്ക് തോന്നുന്നത് ഇത്ര ടേസ്റ്റും സോഫ്റ്റ് ആയിട്ടുള്ള kuboos നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടുണ്ടാവില്ല എന്ന് തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഒറ്റ kuboos പോലും പൊങ്ങാണ്ടില്ല, എല്ലാ കുബൂസും നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെങ്ങനെയാണ് നല്ല പൊങ്ങി വന്നിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള kuboos ഉണ്ടാക്കിയെടുക്കാമെന്ന്. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് വീഡിയോ കണ്ടു നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് ഈസ്റ്റ് പൊങ്ങാൻ വേണ്ടി വെക്കാം. അതിന് വേണ്ടിയിട്ട് ചെറിയ ചൂടുള്ള പാല് അരക്കപ്പെടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ ഈസ്റ്റ് ഇതുപോലെ വിതറിയിട്ട് ഇട്ട് കൊടുക്കാം. ഡ്രൈ ഈസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈസ്റ്റ് ഒന്ന് പൊങ്ങി വരുന്നത് വരെ നമുക്കിവിടെ അടച്ച് വെക്കാം. ഇതൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ആക്റ്റീവായിട്ട് വരും. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ കപ്പ് വടിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മൈദക്ക് പകരം ഗോതമ്പ് പൊടി വേണമെങ്കിലും എടുക്കാം. ചിലർക്ക് മൈദ കൊണ്ട് ഉണ്ടാക്കുന്ന കുബൂസായിരിക്കും ഇഷ്ടമുണ്ടാകുക. ഷവർമക്കൊക്കെ ആണെങ്കിൽ മൈദ വെച്ചിട്ടുള്ള കുബൂസായിരിക്കും ടേസ്റ്റ് ഉണ്ടാകുക. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കാൽ കപ്പ് അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കണം. കാൽ കപ്പ് ഇതുപോലെ നിറച്ച് അളന്നെടുത്തിട്ടുണ്ട്. ഇത് മിൽക്ക് മിസ്റ്റിൻ്റെ പാക്കറ്റിൽ വന്നിട്ടുള്ള തൈരാണ്. അത് അധികം പുളി ഉണ്ടാവില്ല. ഇനി നമ്മൾ പൊങ്ങാൻ വെച്ച ഈസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഞാൻ കൗണ്ടർ ടോപ്പിലൊന്നും ഇട്ടിട്ട് കുഴക്കുന്നില്ല, ഈ പാത്രത്തിൽ തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ നമ്മളെ കയ്യിൽ വല്ലാതെ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ, നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇതിൽ കുറച്ചും കൂടി പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. നോക്കിയിട്ട് ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇതുപോലെ കുഴച്ചെടുക്കാൻ പറ്റാണ്ട് ഒട്ടുന്നുണ്ടായിരുന്നു. ഇതിൽ ഞാൻ ഒരു ടേബിൾ സ്പൂണ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. പൊടി കൂടി പോകരുത് കേട്ടോ. ചപ്പാത്തിക്ക് കുഴക്കുന്നതിലും കുറച്ചും കൂടി ലൂസായിട്ട് കുഴച്ചെടുക്കുക. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ ഇത് ഞാൻ നല്ലോണം കുഴച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മേലേക്ക് നമുക്ക് കുറച്ച് നെയ്യാക്കി കൊടുക്കാം. എന്നിട്ടിത് ഡബിൾ സൈസ് ആകുന്നത് വരെ നമുക്കിവിടെ അടച്ച് വെക്കാം. ഇത് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് രണ്ട് രണ്ടര മണിക്കൂർ എടുക്കും. പിന്നെ ചൂടുള്ള സമയമൊക്കെ ആണെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ പൊങ്ങി വരും. പിന്നെ നിങ്ങൾക്ക് വേഗം തന്നെ പൊങ്ങി കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിതിലേക്ക് അര ടീസ്പൂൺ ഈസ്റ്റല്ലേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് ഈസ്റ്റിൻ്റെ ഒരു ചുവ ഉണ്ടാവില്ല. ഈസ്റ്റ് കൂടിയാൽ ഈസ്റ്റിൻ്റെ ചുവ മുന്നിട്ട് നിൽക്കും. ഇപ്പം നമ്മൾ മാവ് കുഴച്ച് വെച്ചിട്ട് രണ്ടര മണിക്കൂറായിട്ടുണ്ട്. ഇത് ഡബിൾ സൈസായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കുഴച്ചെടുക്കണ്ട, പിന്നെ ബൗൾസാക്കി വെക്കാം.
എത്ര വലിപ്പത്തിലാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ബോൾസാക്കി വെക്കാം. ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് നല്ല ഷേപ്പിൽ നമുക്ക് ഉരുട്ടി വെക്കാം. ഇതുപോലെ ബാക്കിയെല്ലാം ഉരുട്ടി വെക്കുന്നുണ്ട്. ഞാനിവിടെ എല്ലാം ഒരേ വലിപ്പത്തിൽ പതിനൊന്ന് ഉരുളകളാക്കി ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു വൃത്തിയുള്ള തുണി വെച്ചിട്ട് ഒന്ന് അടച്ച് വെക്കാം. വീണ്ടും ഒന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. പത്തോ പതിനഞ്ചോ മിനിറ്റ് അടച്ച് വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് കൗണ്ടർ ടോപ്പിൽ കുറച്ച് പൊടിയിട്ടിട്ട് എല്ലാം പതുക്കെ പരത്തി വെക്കാം. അധികം നൈസായിട്ട് പരത്തരുത്. ചപ്പാത്തിക്ക് പരത്തുന്നതിലും കുറച്ചും കൂടി കട്ടിയിൽ പരത്തിയെടുക്കണം. ഇതുപോലെ എല്ലാം ഞാൻ പരത്തി വെച്ചിട്ടുണ്ട്. ഈ ഒരു കട്ടിയിലാണ് ഞാൻ പരത്തിയെടുത്തത്. ഇനി നമുക്ക് ഒന്നും കൂടി ആ തുണി വെച്ചിട്ടൊന്ന് അടച്ച് വെക്കണം. ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. നേരത്തെ നമ്മൾ ഉരുട്ടി വെച്ചത് പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ടുണ്ട്. ഇതൊരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് കുറച്ചും കൂടി പൊങ്ങി വരും. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ആദ്യം പരത്തിയതെടുത്തിട്ട് ചുട്ടെടുക്കാം. ചൂടായ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് വലിയൊരു പാനാണെങ്കിൽ രണ്ട് മൂന്നൊക്കെ ഇട്ടിട്ട് ചുട്ടെടുക്കാവുന്നതാണ്. ഒരു സൈഡ് ചെറുതായിട്ട് നായി വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കണം. അതുപോലെ രണ്ട് സൈഡും മറിച്ചിട്ടതിന് ശേഷം ഇതുപോലെ പൊങ്ങി വരും. പൊങ്ങി വരുന്ന സമയത്ത് മറ്റേ സൈഡൊന്ന് പതുക്കെ ഒന്ന് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഫ്ലെയിം കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്തിട്ട് ചുട്ടെടുക്കാം. ഓവറായിട്ട് കത്തുന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് കുറച്ച് കൊടുത്താൽ മതി. നമ്മളെ പാന് ഒരു ഒത്ത ചൂടിൽ ചുട്ടെടുക്കണം. ഇതുപോലെ ഒന്ന് സൈഡൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലോണം പൊങ്ങി വരും. ഒരൊറ്റ kuboos പോലും പൊങ്ങാണ്ട് ഉണ്ടാവില്ല. എല്ലാ കുബൂസും നല്ലോണം പൊങ്ങി വരും. എനിക്ക് ഈ പുറത്തുനിന്നൊന്നും വാങ്ങിക്കുന്ന kuboos അത്ര ഇഷ്ടമല്ല. പക്ഷേ ഇവിടുന്ന് ഉണ്ടാക്കുന്ന ഈ kuboos എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് ഈ kuboos. കുറച്ചും കൂടി ഹെൽത്തി ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം.
പിന്നെ നമ്മളിതെല്ലാം ചുട്ടെടുത്തിട്ട് കാസറോളിൽ തന്നെ വെക്കണം, എന്നാലേ നല്ല സോഫ്റ്റ് ഉണ്ടാകുക.
നമ്മളെ കുബൂസെല്ലാം ഇവിടെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ കാസറോളിൽ വെക്കുമ്പോൾ കാസറോളിൻ്റെ അടിയിൽ ഒരു പ്ലേറ്റ് വെക്കണേ, ചെറിയൊരു പ്ലേറ്റ് വെച്ചാൽ മതി.
ഇങ്ങനെ വെച്ച് കൊടുത്താൽ നമ്മൾ കുബൂസിൽ വെള്ളം ഇറ്റിയിട്ട് കുതിർന്ന് പോവില്ല. ചപ്പാത്തിയോ ഒറോട്ടിയൊക്കെ ചുട്ട് വെക്കുമ്പോൾ ഇതുപോലൊരു പ്ലേറ്റ് വെച്ചാൽ മതി. എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും, എന്നാൽ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി.
നല്ല സോഫ്റ്റായിട്ടുള്ള കുബൂസാണിത്. ഇത് പിറ്റേ ദിവസത്തേക്ക് വെച്ചാലും നല്ല സോഫ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പിന്നെ ഈ ഒരു കുബൂസിന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫില്ലിംഗ് ആണിത്. മയോണൈസിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഈ ഫില്ലിങ് കുറേ സമയം വെച്ചാലും കേടാകില്ല. കുട്ടികൾക്ക് കൊടുക്കുന്നതിന് പേടിക്കൊന്നും വേണ്ട. അപ്പോൾ ഈ ഒരു ഫില്ലിങ്ങിൻ്റെ റെസിപ്പി ഞാൻ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിലൊന്ന് കണ്ടു നോക്കണം. ഈ ഫില്ലിങ് നമുക്ക് ബ്രെഡ് സാൻഡ്വിച്ചിനും നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.